മലയാളികളെല്ലാവരും തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നതും ഏറ്റെടുക്കുന്നതുമായിട്ടൊരു വാർത്തയാണ് നടി അർച്ചന കവിയുടെ വിവാഹ വാർത്ത. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്നൊരു വിവാഹ വാർത്തയായി ഇത് മാറാനും കാരണമുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് പോലെ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും ഈ വാർത്ത വളരെയധികം പ്രാധാന്യമുള്ളതായി മാറുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. ഇപ്പോഴിതാ അർച്ചനയുടേതായി ഒരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. എം ലോഫ്റ്റുകാർ പുറത്തുവിട്ട ഒരു വീഡിയോ ആണിത്. അർച്ചനയുടെ വിവാഹ വസ്ത്രം, അതായത് പിങ്ക് നിറത്തിലെ വിവാഹ Saree ഒരുക്കിയത് എം ലോഫ്റ്റുകാരാണ്. എന്നാൽ എം ലോഫ്റ്റിന് ഒരു ചെറിയ സർപ്രൈസ് കൊടുത്തായിരുന്നു ശരിക്കും പറഞ്ഞാൽ അർച്ചന അത് വാങ്ങിയത്. എം ലോഫ്റ്റിലെ ജോയലിനെ ഇപ്പോൾ പ്രേക്ഷകർക്ക് എല്ലാം സുപരിചിതമായി തന്നെ അറിയാം. ശരിക്കും പറഞ്ഞാൽ ദിയയുടെ വിവാഹത്തോടെയാണ് എം ലോഫ്റ്റുകാരെ കൂടുതലും പ്രേക്ഷകർ അറിയാൻ തുടങ്ങിയത്. ഇപ്പോഴിതാ നോക്കിക്കഴിഞ്ഞാൽ അർച്ചനയും അവിടെ നിന്ന് തന്നെയാണ് അവരുടെ വിവാഹ വസ്ത്രം എടുത്തിരിക്കുന്നത്. അർച്ചനയുടെ വിവാഹ വസ്ത്രം കണ്ടപ്പോൾ തന്നെ അർച്ചന കുറച്ച് പ്രശ്നമുണ്ടാക്കി, ഇതൊന്നും ശരിയായില്ല എന്ന് പറയുകയും ചെയ്തു. ജോയൽ ഇവിടെ ഇല്ലാത്തത് എന്തുകൊണ്ടാണ് എന്നും മനഃപൂർവ്വം എന്നോടത്ത് ഇങ്ങനെ ചെയ്തതാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിൽക്കുന്ന അർച്ചനയുടെ വീഡിയോ ആണ് ആദ്യം പുറത്തു വന്നത്. പിന്നീടാണ് സത്യാവസ്ഥ നിറഞ്ഞ വീഡിയോ പുറത്തു വന്നത് എന്ന് പറയാം. ജോയലിന് ഒരു സർപ്രൈസ് കൊടുത്തതാണ്. ഇവിടെ ഉണ്ടാകണ്ടേ ഈ ദിവസം, ഞാനിവിടെ വരുമ്പോൾ ഇവിടെ ഉണ്ടാവണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ, അതുകൊണ്ട് ഞാൻ സർപ്രൈസ് തന്നതാണ് എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. ആരാധകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുന്നു എന്ന് തന്നെ പറയാം. കൃത്യമായി ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെ തന്നെ പങ്കുവയ്ക്കാൻ പറ്റുന്നുമുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പങ്കുവയ്ക്കുന്നത് ഇങ്ങനെ തന്നെയാണ് എന്നുകൂടി പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും വാർത്തയെക്കുറിച്ച് പങ്കുവയ്ക്കുന്നത് പോലെ തന്നെയാണ് പ്രേക്ഷകരുടെ ഇടയിലും ഇത് വൈറലാകുന്നത് എന്ന് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്ക് ഇത് വളരെയധികം ഇഷ്ടമാകുന്നുണ്ട് എന്നും പറയുന്നു. അർച്ചന വളരെയധികം തന്നെ എല്ലാ കാര്യങ്ങളും സിമ്പിളായി എടുക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അർച്ചനയുടെ വിവാഹവും വളരെ സിമ്പിളായിരിക്കുമെന്ന് നമുക്ക് അറിയാമായിരുന്നു. അർച്ചന വിചാരിച്ചതിനെക്കാട്ടിലും ഭംഗിയായിട്ട് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ വിവാഹ വസ്ത്രം വന്നത്. അതുകൊണ്ട് തന്നെയാണ് ജോയലിനൊരു സർപ്രൈസ് കൊടുക്കാം എന്ന് കരുതിയതെന്നും അർച്ചന പറയുന്നുണ്ട്. അവസാനം വിവാഹ വസ്ത്രം ഇട്ട് കഴിയുമ്പോഴേക്കും അർച്ചന കരയുന്നതും നമുക്ക് കാണാം. ഞാൻ വിചാരിച്ചതിനേക്കാൾ ഭംഗിയിലാണ് എനിക്കിത് ചെയ്തു തന്നത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് നിങ്ങളോട് എങ്ങനെ നന്ദി പറയണം എന്നറിയില്ല. ഞാനും അങ്ങനെ M Loft കുടുംബത്തിലെ ഒരംഗമായിരിക്കുകയാണ്. M Loft അടിപൊളിയാണെന്നും എം ലോഫ്റ്റിനെ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കുമെന്നും ഒരുപാട് പേര് പറഞ്ഞിരുന്നുവെങ്കിലും ഞാൻ ഇത്രയും അടിപൊളിയാകുമെന്ന് വിശ്വസിച്ചിരുന്നില്ല. ഞാൻ എല്ലാ കാര്യങ്ങളും വീഡിയോ കോളിൽ വിളിച്ച് പറഞ്ഞു കൊടുത്തതുപോലെ തന്നെ കൃത്യമായി ജോയൽ ചെയ്തിട്ടുണ്ട്. അതിനപ്പുറം ഇനി എനിക്ക് ഒന്നും വേണ്ട. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എല്ലാവരെയും ഞെട്ടിച്ചൊരു സംഭവം തന്നെയായിരുന്നു ഇത്. അർച്ചനയുടെ വിവാഹ വസ്ത്രം ചെയ്തതിൻ്റെ വീഡിയോ തന്നെയാണ് വൈറലാകുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.